Australia A ടീമിനെതിരായ നിർണായക ടെസ്റ്റ് മത്സരത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ India A team captain Shreyas Iyer ടീമിൽ നിന്ന് പിന്മാറിയത് Cricket ലോകത്തെ ഞെട്ടിച്ചു. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ അപ്രതീക്ഷിത പിന്മാറ്റം. ഈ തീരുമാനം BCCIയെയും സെലക്ടർമാരെയും ഒരുപോലെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അയ്യരുടെ അഭാവത്തിൽ wicket keeper batter Dhruv Jurel captain സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. എന്നാൽ ശ്രേയസിന് പകരം മറ്റൊരു കളിക്കാരനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ടീമിൽ നിന്ന് പിന്മാറിയ ശേഷം ശ്രേയസ് അയ്യർ മുംബൈയിലേക്ക് മടങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ പിന്മാറ്റത്തിന്റെ കൃത്യമായ കാരണം അടുത്ത മാസം വെസ്റ്റ് ഇൻഡീസിനെതിരായി നടക്കുന്ന മത്സരത്തിൽ മധ്യനിരയിൽ അദ്ദേഹത്തെ പരിഗണിക്കുന്നുണ്ടെന്ന് BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഈ സാഹചര്യത്തിൽ അയ്യരുടെ തീരുമാനം പല ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. താരത്തിന്റെ ഫിറ്റ്നസ് പ്രശ്നങ്ങളോ അതോ മാനസികമായ തയ്യാറെടുപ്പില്ലായ്മയാണോ ഈ പിന്മാറ്റത്തിന് പിന്നിലെന്ന് പലരും സംശയിക്കുന്നു. ഈ 4 ദിവസത്തെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ശ്രേയസ് അയ്യർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. 13 പന്തുകളിൽ നിന്ന് വെറും 8 റൺസ് മാത്രമാണ്. ഈ മാസം ബംഗളൂരുവിൽ നടന്ന ദുലീപ് ട്രോഫി ഫൈനലിലും അദ്ദേഹം വെസ്റ്റ് സോണിനായി കളിച്ചിരുന്നു. അപ്പോഴും സ്കോറുകൾ 25-12 എന്നിങ്ങനെയായിരുന്നു. തുടർച്ചയായി മോശം പ്രകടനങ്ങൾ ശ്രേയസിനെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടാകാം. ഈ മാനസിക സമ്മർദ്ദമാണ് പിന്മാറ്റത്തിന് പിന്നിലെ ഒരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്. അയ്യർക്ക് പകരം ക്യാപ്റ്റനായ ധ്രുവ് ജുറേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് കരിയറിലെ ഒരു വലിയ അവസരമാണ്. യുവ വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജുറേൽ India A ടീമിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ടീം എങ്ങനെ മുന്നോട്ട് പോകുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പ്രത്യേകിച്ചും ഓസ്ട്രേലിയ എ ടീം മികച്ച ഫോമിലായിരിക്കുമ്പോൾ ജുറേലിന്റെ നേതൃപാടവം ഒരു നിർണായക ഘടകമായി മാറും. ശ്രേയസ് അയ്യരെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം വളരെ നിർണായകമാണ്. സമീപകാലത്ത് തുടർച്ചയായി പരിക്കുകൾ അദ്ദേഹത്തിന്റെ കരിയറിനെ ബാധിച്ചിരുന്നു. പരിക്കിൽ നിന്ന് പൂർണ്ണമായും മോചിതനായി തിരിച്ചെത്തിയ ശേഷം ദുലീപ് ട്രോഫിയിലും India A ടീമിനായും അദ്ദേഹം കളിച്ചു. എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെ ലോകകപ്പ് സ്ക്വാഡിൽ മധ്യനിരയിലേക്ക് പരിഗണിക്കുന്ന ഒരു പ്രധാന താരമാണ് ശ്രേയസ്. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ലെവലും ഫോമും ടീം മാനേജ്മെന്റിന് പ്രധാനമാണ്. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഒരു കളിക്കാരൻ പ്രധാന മത്സരത്തിന് തൊട്ടുമുമ്പ് ടീം വിടുന്നത് അസാധാരണമായ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തുള്ള കളിക്കാരൻ. ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണം പുറത്തു വന്നാൽ മാത്രമേ ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കൂ. BCCI ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതും കൗതുകത്തോടെ നോക്കുകയാണ് Cricket ലോകം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയിൽ ശ്രേയസ് അയ്യർക്ക് ഒരു പ്രധാന സ്ഥാനമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതിഭയും കഴിവും സംശയമില്ലാത്തതാണ്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചതുപോലുള്ള അപ്രതീക്ഷിത സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിനെ വലിയ വെല്ലുവിളിയാകും. ഒക്ടോബർ 2-ന് അഹമ്മദാബാദിൽ വെച്ച് ആരംഭിക്കുന്ന വെസ്റ്റ് ഇൻഡീസിനെതിരായ 2 ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമോ എന്നത് സംശയമാണ്. ഈ തീരുമാനം BCCIയുടെ സെലക്ഷൻ കമ്മിറ്റിയെ ആശ്രയിച്ചിരിക്കും. ശ്രേയസ് അയ്യരുടെ പിന്മാറ്റം India A ടീമിനെ ഒരുപക്ഷെ പ്രതിസന്ധിയിലാക്കിയേക്കാം. എന്നാൽ Dhruv ജുറേലിന് ഒരു മികച്ച അവസരമാണ് ലഭിച്ചത്. ഈ ടെസ്റ്റിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഭാവിയിൽ ടീം ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വഴി എളുപ്പമാക്കും. ഏതായാലും ലക്നൌവിലെ ഈ അപ്രതീക്ഷിത സംഭവങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. കളിക്കാരന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കും മാനസിക ആരോഗ്യത്തിനും പ്രാധാന്യം നൽകേണ്ടതുണ്ടോ എന്ന വിഷയത്തിൽ ഇതൊരു ചർച്ചയ്ക്ക് വഴിവെച്ചേക്കാം.